പച്ചയിൽക്കട ജംഗ്ഷൻ വിദ്യാർത്ഥികളുടെ ജീവൻ അപകടത്തിൽ. ട്രാഫിക് നിയന്ത്രണമില്ലാത്തതിനാൽ അധ്യാപകർ റോഡിൽ. ആറ് അപകടങ്ങൾ. സുരക്ഷാ നടപടി ആവശ്യപ്പെട്ട് PTA. Pachayilkada ജംഗ്ഷനിൽ പ്രതിഷേധം. കുട്ടികളുടെ സുരക്ഷയ്ക്ക് മുൻഗണന വേണം. വാഹനങ്ങളുടെ അമിത വേഗം, അപകടത്തിൽ വിദ്യാർത്ഥികൾ. ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന Vallikkala Stream Studio യുടെ അടിയന്തര ആവശ്യപ്രകാരം നടന്ന യോഗത്തിൽ പഞ്ചായത്ത് ജനപ്രതിനിധി സാബു എബ്രഹാം, BMG school headmaster Shaju Mon Thekkinkattil, CMS UP school local manager Reverend Tibin P Mathew, headmaster Sabu Isaac, Good Shepherd Public School manager Sunil Vallikkala, PTA പ്രസിഡന്റും പൊതുപ്രവർത്തകനുമായ സാനു ജോർജ്, സണ്ണി തോമസ് എന്നിവർ പങ്കെടുത്തു. കുളത്തൂപ്പുഴ അഞ്ച് സ്കൂളുകളുടെ സംഗമസ്ഥാനമായ പച്ചയിൽക്കട ജംഗ്ഷനിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ സ്കൂളുകളുടെ PTA പ്രതിനിധികളും ജനപ്രതിനിധികളും ചേർന്ന് പ്രതിഷേധം നടത്തി.
കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ മലയോര ഹൈവേയിൽ ചന്ദനക്കാവ് മുതൽ വലിയല വരെയുള്ള ഏകദേശം 300 മീറ്റർ ദൂരത്തിനുള്ളിൽ അഞ്ച് സ്കൂളുകളാണ് പ്രവർത്തിക്കുന്നത്. രണ്ട് എയ്ഡഡ് സ്കൂളുകളും അതിലൊന്ന് ഹൈസ്കൂളാണ്. മറ്റ് മൂന്ന് അൺഎയ്ഡഡ് സ്കൂളുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് രാവിലെയും വൈകിട്ടും ഈ സ്കൂളുകളിലേക്ക് എത്തിച്ചേരുന്നത്. വലിയ തിരക്കാണ് രാവിലെയും വൈകിട്ടും പ്രത്യേകിച്ച് ഈ ചന്ദനക്കാവ് പച്ചയിൽക്കട ഭാഗത്ത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മലയോര ഹൈവേ പൂർത്തിയായതിനു ശേഷം ഈ പ്രദേശത്ത് നിരവധിയായ അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, ഓവർ സ്പീഡുള്ള വാഹനങ്ങൾ പോകുന്നു. രണ്ടാമത്, ആവശ്യത്തിനുള്ള മുൻകരുതലുകളില്ലാതെ വാഹനങ്ങൾ വലിയ നിലയിൽ സ്പീഡിൽ പോകുന്നതിന്റെ ഫലമായിട്ട് കഴിഞ്ഞ 2 മാസത്തിനിടയിൽ ഈ പ്രദേശത്ത് ആറിലധികം അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ആരുടെയോ ഭാഗ്യം കൊണ്ട് ജീവന് അപകടം സംഭവിച്ചില്ല എന്നതൊഴിച്ചാൽ നിരവധി വാഹനങ്ങൾ വലിയ സ്പീഡിൽ വന്ന് റോഡിൽ തന്നെ തലകുത്തി മറിയുന്ന സ്ഥിതിയാണ് പച്ചയിൽക്കട ചന്ദനക്കാവ് പ്രദേശത്തുള്ളത്. നേരത്തെ ഈ റോഡിന്റെ പണി തീർത്തപ്പോൾ സീബ്ര ലൈൻ ഉണ്ടായിരുന്നു. ഇപ്പൊ കുട്ടികൾക്ക് മറികടക്കാൻ സീബ്ര ലൈൻ മാഞ്ഞു പോയിരിക്കുന്നു. അപകട മുന്നറിയിപ്പില്ല, സ്കൂൾ സോൺ ആണെന്നുള്ള ബോർഡുകളില്ല. ചുരുക്കത്തിൽ ഈ പ്രദേശത്ത് വലിയ അപകടങ്ങളാണ് പതിയിരിക്കുന്നത്. അതുകൊണ്ട് നാട്ടുകാർ നിരവധി പ്രാവശ്യം സ്കൂൾ അധികൃതരും നാട്ടുകാരും PWDക്ക്, പ്രത്യേകിച്ച് മലയോര ഹൈവേ നിരത്ത് വിഭാഗത്തിന് നിരവധി പരാതികൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ആ പരാതികളൊന്നും നിലവിലൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. നാട്ടുകാരുടെയും സ്കൂൾ അധികൃതരുടെയും രക്ഷകർത്താക്കളുടെയും ആവശ്യം ഈ പ്രദേശത്ത് കുറഞ്ഞത് രണ്ട് സ്പീഡ് ബ്രേക്കറുകൾ റോഡിന് കുറുകെ മറ്റ് പല സ്ഥലങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്ന നിലയിൽ വാഹനങ്ങളുടെ സ്പീഡ് കുറയ്ക്കാൻ ആവശ്യമായ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കുക, അതുപോലെ സ്കൂൾ സോണാണെന്നുള്ള ബോർഡ് സ്ഥാപിക്കുക, സീബ്ര ലൈൻ പുതിയതായിട്ട് സീബ്ര ലൈൻ വലിക്കുക, ഈ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇല്ലെങ്കിൽ ഈ പ്രദേശത്ത് നാളുകളിൽ വലിയ അപകടങ്ങൾ ഉണ്ടാകും. ഇപ്പം ഞങ്ങളിവിടെ 3 മണി സമയത്താണ്, സ്കൂളുകളെല്ലാം വിട്ടിരിക്കുകയാണ്. ഒരുപാട് വാഹനങ്ങൾ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള വാഹനങ്ങൾ, അതിൽ തന്നെ വലിയ ടിപ്പർ ലോറികൾ, നിർമ്മാണ സാമഗ്രികൾ കയറ്റിക്കൊണ്ടുവരുന്ന നിരവധിയായ വാഹനങ്ങൾ അപകടകരമായ നിലയിലാണ് ഈ പ്രദേശത്തു കൂടെ വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പൊ ഇതിനെല്ലാം ഒരു നിയന്ത്രണം ഉണ്ടാകണമെങ്കിൽ ഈ പറഞ്ഞ പ്രിക്കോഷൻസ് എല്ലാം അടിയന്തരമായിട്ട് ഇടപെട്ട് തീർച്ചയായും ഇവിടുത്തെ രക്ഷകർത്താക്കൾ, നാട്ടുകാർ, ബഹുജനങ്ങൾ, രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളടക്കമുള്ളവർ, പുരോഹിതരടക്കം ഇക്കാര്യത്തിലുണ്ട്. ബഹുമാനപ്പെട്ട അച്ഛനൊക്കെ ഇതിൽ പങ്കെടുക്കുക. കാരണം ഇതൊരു വലിയ അപകട സൂചനയാണ്.
കഴിഞ്ഞ ദിവസവും ഇവിടെ ഒരു അപകടമുണ്ടായി. ഈ പ്രദേശങ്ങളിൽ തന്നെ ഒന്നിലധികം സ്കൂളുകൾ പ്രവർത്തിക്കുകയാണ്. പ്രത്യേകിച്ച് രാവിലെ 9 മണി സമയത്തും 3 മണി കഴിഞ്ഞ സമയത്തും വളരെ തിരക്കുകളാണുള്ളത്. APNM CMS UP school, BMG school, Good Shepherd, Bethany school, അതുപോലെ തന്നെ സ്റ്റെല്ല മരിയ, ഇത്രയും സ്കൂളുകൾ ഈ തച്ചയിൽക്കരയുടെ ഭാഗത്ത് തന്നെയുണ്ട്. ഈ സ്കൂളുകളിൽ നിന്നുള്ള വാഹനങ്ങൾ, കുട്ടികൾ, അവരെ കൊണ്ടുപോകാൻ വരുന്ന മാതാപിതാക്കൾ, വലിയൊരു തിരക്കാണ്. എന്നാൽ ഇതുവഴി പോകുന്ന വാഹനങ്ങൾക്ക് ഇവിടെ ഒരു സ്കൂൾ സോണാണെന്നുള്ള ഒരു ചിന്ത പോലുമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികാരികളുടെ ശ്രദ്ധ ഇതിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ ആവശ്യമായിട്ടുള്ള സ്പീഡ് ബ്രേക്കറുകളില്ല. മറ്റൊരു സ്കൂൾ പരിസരമാണെന്നുള്ള ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകുവാനായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഇവിടെ
ഈ സമീപത്തുള്ള എല്ലാ സ്കൂളുകളിലെയും അധ്യാപകരും PTA പ്രതിനിധികളും ഉൾപ്പെടുന്ന ഒരു സമൂഹം, അതിൻ്റെ പ്രധാനികൾ ഉൾപ്പെടെ ഈ ട്രാഫിക്കിൻ്റെ നിയന്ത്രണത്തിന് വേണ്ടി എത്തിയിട്ടും പലപ്പോഴും നമ്മൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് പൊതുസമൂഹത്തിൻ്റെ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ബഹുമാനപ്പെട്ട സാബു എബ്രഹാമിനെ പോലുള്ള ജനപ്രതിനിധികൾ ഇവിടെയുണ്ട്. അവരൊക്കെ ഇക്കാര്യം ഗൗരവമായിട്ടാണ് എടുക്കുന്നത്. പഞ്ചായത്ത് ഭരണസമിതിയിലുള്ള എല്ലാവരും, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും വലിയൊരു വിഷയമായിട്ടാണ് എടുക്കുന്നത്. ഇതിന് തീർച്ചയായിട്ടും ഒരു പ്രതിവിധി ഉണ്ടാകുമെന്നും ഈ പ്രദേശത്ത് വളരെ ഗൗരവമായ തരത്തിൽ തന്നെ ഒരു ഇടപെടൽ എല്ലാ മേഖലകളിൽ നിന്നും സുരക്ഷയെ സംബന്ധിച്ചൊരു ഇടപെടൽ ഉണ്ടാകുമെന്നും ആണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ
നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെ വാഹനം ഓടിക്കുന്ന ടൂ വീലറായാലും ഫോർ വീലായാലും മറ്റ് ഗുഡ്സ് വെഹിക്കിളായാലും നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് അപകടകരമായ വിധത്തിൽ ഓവർ സ്പീഡിലാണ് ഈ റോഡിലൂടെ ഈ സമയങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ മാസം തന്നെ, ഈ ആഴ്ചകളിൽ തന്നെ അനേക അപകടങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു. പലർക്കും പരിക്കുകൾ പറ്റി, പലരും ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലേക്കായ അവസരങ്ങളുണ്ട്. അധികാരികളുടെ ശ്രദ്ധയിൽ പല പ്രാവശ്യം ഈ സംഗതികൾ പറഞ്ഞിട്ടും അവർ കണ്ടില്ലെന്ന് നടിക്കുന്നു. നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. അടിയന്തരമായി ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണണം എന്നാണ് തന്നെയാണ് സ്കൂളിൻ്റെ ആവശ്യം. നിലവിലുള്ള സാഹചര്യങ്ങളൊന്നും ഇതിന് മതിയാകുന്നില്ല. നല്ല വലിയ, എല്ലാവരും കാണത്തക്കവണ്ണമുള്ള സൈൻ ബോർഡുകൾ സ്ഥാപിക്കുക, മറ്റ് ട്രാഫിക് സിഗ്നലുകൾ സ്ഥാപിക്കുക, ജനങ്ങളെ ബോധവൽക്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളൊക്കെയാണ് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത്.
പോക്ക് പലപ്പോഴും അപകടങ്ങൾ വരുത്തി വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഈ റോഡിൽ വേഗത കുറയ്ക്കുന്നതിനുള്ള സംവിധാനങ്ങളും അതുപോലെ തന്നെ സൈൻ ബോർഡുകളും സ്ഥാപിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
സ്കൂൾ വിടുന്ന സമയങ്ങളിൽ അമിത വേഗത്തിൽ വരുന്ന ബൈക്കുകളും സെയിൽസ് വാഹനങ്ങളും തമിഴ്നാട്ടിൽ നിന്നും പൂവ്, പച്ചക്കറി, കോഴി എന്നിവ കൊണ്ടുവരുന്ന വാഹനങ്ങളും അപകടകാരികളായി തീരുന്നതായി പ്രതിഷേധക്കാർ ആരോപിച്ചു. ട്രാഫിക് നിയന്ത്രണത്തിനുള്ള സംവിധാനങ്ങളില്ലാത്തതിനാൽ അധ്യാപകർ തന്നെ റോഡിലിറങ്ങി വാഹനങ്ങൾ നിയന്ത്രിക്കുന്ന അവസ്ഥ തുടരുകയാണെന്നും കഴിഞ്ഞ ദിവസങ്ങളിലായി ആറോളം അപകടങ്ങൾ ഇവിടെ സംഭവിച്ചതായും അവർ ചൂണ്ടിക്കാട്ടി. ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്ന വള്ളിക്കാല സ്ട്രീം സ്റ്റുഡിയോയുടെ അടിയന്തര ആവശ്യപ്രകാരം നടന്ന യോഗത്തിൽ പഞ്ചായത്ത് ജനപ്രതിനിധി സാബു എബ്രഹാം, BMG school headmaster Shaju Mon Thekkinkattil, CMS UP school local manager Reverend Tibin P Mathew, headmaster Sabu Isaac, Good Shepherd Public School manager Sunil Vallikkala, PTA പ്രസിഡന്റും പൊതുപ്രവർത്തകനുമായ സാനു ജോർജ്, സണ്ണി തോമസ് എന്നിവർ പങ്കെടുത്തു. Vallikkala stream studio, Kulathupuzha.